അവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരും എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു എന്ന് പറയുന്ന പടച്ചോൻ അറബി ഭാഷയിൽ കൊടുത്തയച്ചിരിക്കുന്ന കിതാബാണ് ഖുർആൻ. അറബി അറിയാത്ത ആളുകൾക്കൊന്നും ഈ മതം കൊണ്ടൊരു പ്രയോജനമില്ല, ഈ കിതാബ് കൊണ്ടൊരു പ്രയോജനമില്ല. അറബി ഭാഷ എന്തിനാണ് അള്ളാഹു തിരഞ്ഞെടുത്തത്? അള്ളാഹുവിന് ലോകത്തെല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ ഈ കാര്യങ്ങൾ പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? കാരണം ഒരു പടച്ചോനെ തന്റെ സൃഷ്ടികളായിട്ടുള്ള എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയണം. ലോകത്തെ ഏത് ഭാഷ സംസാരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു പടച്ചോൻ ആ മനുഷ്യന്മാരുടെ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷ വാടകയ്ക്കെടുത്തിട്ട് ആ പ്രാദേശിക ഭാഷയിൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരോട് ആശയവിനിമയത്തിന് പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ ആ പടച്ചോനെ കാണാൻ കാശിന് കൊള്ളൂലെന്ന് അതിന്റെ അർത്ഥം. അള്ളാഹുവിനെ ലോകത്തിലെ എല്ലാ ഭാഷയിലും എല്ലാ
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ Shahul thekkan. അപ്പോൾ നമ്മളെ ജബ്ബാർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് അവരുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആൻ അള്ളാഹു അറബിയിൽ ഇറക്കിയിരിക്കുന്നു. അങ്ങനെ പറഞ്ഞിട്ട് മൂപ്പരാൾ പറയുന്നുണ്ട്, പടച്ചോനെ കാൽ കാശിന് കൊള്ളാത്തവനാണ്, ഏതെങ്കിലും മറ്റു ഭാഷകളൊക്കെ കടമെടുത്തിട്ടെങ്കിലും ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യം. ഞാൻ ഇദ്ദേഹത്തെ കരുതിയത് എന്തോ കാര്യമായിട്ട് അദ്ദേഹത്തിന് വാദിക്കാനൊക്കെ അറിയും, എന്തോ യുക്തിവാദി എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അതിലേക്കൊന്നും എത്താനുള്ള ആ ഒരു മെമ്മറി പവർ മൂപ്പരാൾക്ക് ഇല്ല. ഏതായാലും ഇരിക്കട്ടെ, ഒരുപാട് യുക്തിവാദികളൊക്കെ കഴിഞ്ഞു പോയതാണ്, എന്നിട്ടല്ല ഈ പീറ ജബ്ബാർ. അപ്പൊ അദ്ദേഹം ഏതായാലും പറയുന്നത് ഈ ഭാഷ ഇങ്ങനെ എന്തിനാ തെരഞ്ഞെടുത്തെന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം ജനിച്ചത് കേരളത്തിൽ തന്നെയാണ്, പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയതും കേരളത്തിൽ തന്നെയായിരിക്കും, സംസാരിക്കാൻ തുടങ്ങിയത് ഒരു പക്ഷേ മലയാളം തന്നെയായിരിക്കും. ഇപ്പോ ഒരുപാട് മനുഷ്യർ, കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നു. എന്തിനാണെന്നറിയോ? അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ജോലി സംബന്ധമായിട്ടൊക്കെ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നു. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാം, എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കാം. അങ്ങനെ പഠിപ്പിക്കാനായിട്ട് കുറെ ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കാര്യത്തിലേക്ക് വരാം. പരിശുദ്ധ ഖുർആന് അറബി ഭാഷയിൽ അവസാനമായിട്ടുള്ള പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിക്ക് ഇറക്കിയിരിക്കുന്നു. അതിനു മുമ്പ് ഗ്രന്ഥങ്ങളില്ലേ, ഭാഷകൾ? മൂസാ നബി അലൈഹി സ്വലാമിന് ഇറക്കപ്പെട്ട ഗ്രന്ഥം ഏതാണ്? തൗറാത്ത്. അതിൽ സംസാരിക്കുന്ന ഭാഷ ഇബ്രു ഭാഷയാണ്. അതിനുശേഷം ദാവൂദ് നബി അലൈഹി സ്വലാമിന് ഗ്രന്ഥം ഇറക്കി, സബൂർ. അതിൽ സംസാരിക്കുന്നത് ഏതാണ്? ഗ്രീക്ക് ഭാഷയാണ്. അതിനുശേഷം ഈസാ നബി അലൈഹി സ്വലാമിന് ഗ്രന്ഥം ഇറക്കി, ഇഞ്ചിൽ എന്ന ഗ്രന്ഥം. അതിൽ സംസാരിക്കുന്ന ഭാഷ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് സുറിയാനി ഭാഷ. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഭാഷയിൽ ഇസ്ലാമിന്റെ പ്രചരണവും മുൻകാലത്തുള്ള പ്രവാചകന്മാരെ ഇസ്ലാം പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവസാനമാണ് പരിശുദ്ധ റസൂൽ. ആ റസൂല് ജനിച്ചതും വളർന്നതും ഒക്കെ അറേബ്യൻ മണ്ണിലാണ്, അറബ് സംസാരിക്കുന്ന ആ ലോകത്താണ്. അവിടെ പിന്നെ അറബല്ലാതെ, അറബിയിലല്ലാതെ പിന്നെ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക? അപ്പൊ കാൽക്കാശിന് പടച്ച തമ്പുരാനെ കൊള്ളൂല എന്ന് പറഞ്ഞ ജബ്ബാറെ, നിങ്ങളെ കാൽക്കാശിന് കൊള്ളൂല എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തുക അല്ലെങ്കിൽ മനസ്സിലാക്കുക. ഇങ്ങനെ പരിഹാസ്യനായിട്ട് വെറുതെ സമൂഹത്തിന് മുമ്പിൽ വരില്ലേ? പടച്ചോനെ കുറിച്ച് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളെ പാട്ടിന് പോവുക. അല്ല, അതിമാതിരി വിമർശനം, ഇത് വിമർശനമല്ല, ഒരുമാതിരി വിവരമില്ലാത്ത കാര്യങ്ങൾ പറയും. വായിക്കാൻ അറിയാത്ത പ്രവാചകനെ വായന പഠിപ്പിച്ച പടച്ചറബ് അല്ലെ? അത് അറബിയിൽ തന്നെയാണല്ലോ. അറബി സംസാരിക്കുന്ന പ്രദേശത്ത് അറബിയിൽ തന്നെയല്ലേ ഇറക്കേണ്ടത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കിയത് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ലോകത്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്ന അത്യുന്നതങ്ങളിൽ എത്തി ജോലി ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ പരിശുദ്ധ ദീൻ എന്ന ആ ഖുർആൻ, അതിൽ അടങ്ങിയിട്ടുള്ള ആ പളുങ്ക് പാത്രം അതെങ്ങനെ ഉണ്ടായി, ഉണ്ടാക്കപ്പെട്ടു, ഇറക്കപ്പെട്ടു, അതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ അറബിയല്ല ഏത് ഭാഷ വേണമെങ്കിലും മനുഷ്യർ പഠിക്കും. അത് നിങ്ങളെപ്പോലത്തെ ആളുകളുടെ തലയിലേക്ക് അത് കയറില്ല. 140 കോടി ജനങ്ങളോളം ഇന്ന് ലോകത്തിന്റെ നെറുകയിലുണ്ട് മുസ്ലിം വിശ്വാസികളായിട്ട് കേട്ടോ. അതിലെ ഒരു ചെറിയ കുത്താണ് നിങ്ങൾ മാത്രം, അതിൽ വേറൊന്നും പറയാനില്ല. അപ്പൊ ഒരുപാട് ഭാഷകൾ നമ്മൾ ഇന്ന് ലോകത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ പരിശുദ്ധ ഖുർആന് ആ കാലത്ത് അല്ലെങ്കിൽ അറബി ഭാഷ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവാചകന്റെ കാലം മുതൽക്ക് തന്നെ സഹാബാക്കൾ ഇന്ത്യ എന്ന രാജ്യം മുതൽ അടക്കം അങ്ങോട്ട് വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, പഠിച്ച് എല്ലാവരും അത് ഹൃദ്യസ്ഥമാക്കിയിട്ടുണ്ട്. കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആഫ്രിക്കയിൽ അവിടുത്തെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? അതുപോലെ യൂറോപ്യൻ കൺട്രിയിലെ, അതുപോലെ എന്തിനു പറഞ്ഞ ലോകത്തിന്റെ സർവ്വ രാജ്യങ്ങളിലും ഇസ്ലാമുണ്ട്. പഠിക്കൽ കഴിഞ്ഞു, ഇനി നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പഠിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിലേക്ക് ലോകത്തുള്ള മനുഷ്യരെ, ബുദ്ധിജീവികളടക്കമുള്ളവർ ഒഴുകി വരുന്നത്. നിങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, കാരണം അത് വിവരമില്ലാത്തതുകൊണ്ടാണ്, ബുദ്ധി മൊത്തം ഇല്ലായ്മ ആയതുകൊണ്ടാണ് അങ്ങനെ തിരിഞ്ഞു നടക്കുന്നത്. അങ്ങനെ തിരിഞ്ഞു നടക്കുക. നിങ്ങളെ പോലത്തെ ആളുകൾ ഇസ്ലാമിലേക്ക് അവിടെ നിലനിൽക്കണമെന്ന് ഒരാഗ്രഹം ആർക്കുമില്ല. നിങ്ങൾക്ക് തോന്നണേ ഇസ്ലാം ശരിയല്ല എന്നുള്ളത്, അത് തോന്നൽ മാത്രമല്ല, അത് ചിന്തിക്കാനോ പഠിക്കുവാനുള്ള യഥാവിധി ചിന്തിക്കുവാനുള്ള ബുദ്ധി വികാസം ഇല്ലാത്തത് കൊണ്ടാണ്. ബുദ്ധിയുള്ളവര് ഇസ്ലാമിലേക്ക് വരുന്നു, ബുദ്ധി ഇല്ലാത്തവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നു. ഇത്രയേ ഉള്ളൂ.
അള്ളാഹുവിനെ ലോകത്തിലെ എല്ലാ ഭാഷയിലും എല്ലാ ഭാഷക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ആശയവിനിമയം നടത്തിക്കൂടെ? ഒരു കുട്ടി ബാഗും തൂക്കി ഓടിപ്പോകുന്ന ഒരു ചിത്രം ഒരു ബോർഡ് കണ്ടാൽ നമുക്കറിയാം ഈ റോഡിന്റെ അപ്പുറത്ത് സ്കൂളുണ്ട്, അപ്പൊ കുട്ടികളെ റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. ഇതൊക്കെ ഒറ്റ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാവും. ആ ചിത്രം ഇംഗ്ലീഷോ അറബിയോ ഉറുദു ഒന്നല്ലല്ലോ, ആ ചിത്രം വെറും ചിത്രമാണ്. അപ്പൊ ലോകത്തെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയാണ് ചിത്രം പറയുന്നത്. അള്ളാഹ് എന്തേ ചിത്രഭാഷ ഉപയോഗിച്ചിട്ട് ആശയവിനിമയം നടത്തിക്കൂടായിരുന്നില്ലേ?
പിന്നെ അടുത്ത ഭയങ്കരമായിട്ടുള്ള ചോദ്യം കേട്ടോ, പടച്ചമ്പുരാൻക്ക് ചിത്ര ഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തിക്കൂടെ എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലൂടെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു ദൃഷ്ടാന്തങ്ങൾ അത് ചിത്രമല്ലേ? പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള മലകൾ, പുഴകൾ, അരുവികൾ, അങ്ങനെ കണ്ണ് നമുക്ക് കാണുമ്പോൾ ഉണ്ടാകുന്ന സൗന്ദര്യങ്ങൾ, നമുക്ക് പോകാൻ പറ്റുന്ന ഭാഗങ്ങൾ, പോകാൻ പറ്റാത്ത ഭാഗങ്ങൾ, അങ്ങനെ പ്രകൃതിയെ ഒരുക്കി നിർത്തിയിരിക്കുന്ന അതിൽ വലിയ ദൃഷ്ടാന്തം നിങ്ങൾക്ക് വേറെന്താണ് വേണ്ടത്? ഈ അത്യാധുനിക കാലഘട്ടത്തിൽ എന്തോ ചിത്രം വരച്ചു, അതുപോലെ പടച്ചു ചെയ്തുകൂടെ എന്നാ ചോദിക്കുന്നത്. അതിനെക്കാട്ടും വലിയതല്ലേ പ്രപഞ്ചത്തിൽ പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്? ആധുനികം ഇന്നല്ലേ അതിലേക്കൊക്കെ എത്തുന്നത്? അതിനു മുമ്പ് പടച്ചവൻ എന്തെല്ലാമാണോ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്? ഇപ്പോഴും ആ ഒരു സൃഷ്ടിപ്പിലേക്ക് എത്താൻ മനുഷ്യർക്കോ ആധുനിക സംവിധാനങ്ങൾക്കോ സയൻസിനോ മറ്റുള്ളവർക്കോ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, കഴിയുകയുമില്ല. അങ്ങനെ പ്രപഞ്ചം സൃഷ്ടിച്ച് മനുഷ്യരെ സൃഷ്ടിച്ച് അങ്ങനെ സർവ്വ ചരാചരങ്ങളും സൃഷ്ടിച്ച് മനുഷ്യർക്ക് കണ്ടതിശയപ്പെടുന്ന അത്ഭുത പ്രതിഭാസങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ന് ലോകത്ത് ഒരു മനുഷ്യർക്കും കഴിയില്ല എന്നുള്ള ബോധ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാവണം. അപ്പൊ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ അല്പമെങ്കിലും ഒന്ന് ചിന്തിച്ചതിന് ശേഷം വരിക വീഡിയോയിൽ. Okay Jabbar bye.
മുല്ലപ്പൂവിന്റെ മണത്തിന് ഏതെങ്കിലും ഭാഷ ഉണ്ടായിട്ടാണോ? ലോകത്തിലെ ഏത് ഒരു മനുഷ്യനും ആ മുല്ലപ്പൂ മണത്താൽ മുല്ലപ്പൂവിന്റെ മണം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതാണ് പ്രകൃതിയുടെ ഭാഷ എന്ന് പറയുന്നത്. അവിടെ അറബിയിൽ മണക്കുക, ഇംഗ്ലീഷിൽ മണക്കുക, അങ്ങനെയൊന്നുമില്ല.
പിന്നെ മുല്ലപ്പൂവായിട്ടാണ് വന്നത് മൂപ്പരാണ്, അതിട്ട് വീണ് ഉടഞ്ഞു എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റുള്ളൂ.
മുല്ലപ്പൂവിനെ ആരെങ്കിലും മുല്ലപ്പൂവെന്ന് കൂട്ടണ്ട, ഏത് റോസാപ്പൂവായാലും പറ്റി ഏതാണെങ്കിലും ആ പൂവിനെടുത്ത് നമ്മൾ മണപ്പിക്കുമ്പോൾ അതിന്റെ മണം, ആ ആസ്വാദനം, ആ മണക്കുന്ന നമുക്കുണ്ടാക്കുന്ന ഫീലിംഗ് അവൾ ഭാഷ കമ്പയർ ചെയ്തിട്ടാണ്. ഒരു മനുഷ്യനെ, അത് ആഫ്രിക്കക്കാരനാവട്ടെ, ഇന്ത്യക്കാരനാവട്ടെ, അമേരിക്കക്കാരനാവട്ടെ, ഒരു പൂവ്, മുല്ലപ്പൂ എടുത്ത് മണക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ആസ്വാദനം, മണം, അതിന്റെ ഫീൽ, അവിടെ എവിടെയാണ് ഭാഷയുടെ ഒരു കമ്പയർ അതിൽ കൊണ്ടുവരേണ്ട കാര്യം? എനിക്ക് കിട്ടുന്ന ആ ഫീലും അതേ മണവും അതിന്റെ രുചിയും അതിന്റെ എല്ലാ എന്തൊക്കെയാണോ അതിന്റെ കണ്ടന്റ് അതന്നെയാണ് അമേരിക്കക്കാരനും ആസ്വദിക്കുന്നത്, ആഫ്രിക്കക്കാരനും അങ്ങനെ തന്നെയാണ്. അവിടെ ഭാഷയുടെ ഒരു കാര്യവും പ്രാധാന്യം അവിടെ ഇല്ല. നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഇത്യാദി എന്താണ് പറയാ, അല്പം പോലും ചിന്താശേഷിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമൂഹ മധ്യ വരുമ്പോൾ അല്പം ചിന്തിക്കുക. ഞാൻ പൊതുവെ പരിഹാസ്യനായിരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വിവരമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരിഹാസ്യനാകുന്നത് എന്തിന് എന്നുള്ള ഒരു ബോധമെങ്കിലും നിനക്കുണ്ടാവണം. ബൈ ജബ്ബാർ ബൈ, ഒരു ഭാഷ മാത്രമല്ല, അതിനു മുമ്പ് ഭാഷകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് കൃത്യം തെളിവ് സഹിതം പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. അതിലപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത് നിങ്ങളെ നേരിടുക തന്നെ ചെയ്യും.